അമ്മച്ചിയുടെ അടുക്കളയിലെ എല്ലാ മെമ്പേഴ്സിനും നമസ്കാരം. എൻ്റെ പേര് ഷിഖിൽ. ആദ്യം തന്നെ ഈ കൈപ്പുണ്യം പാചക മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ അംഗങ്ങൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നോൺ വെജ് കാറ്റഗറിയിൽ ഇരുപത് വിഭവങ്ങളും വെജ് സെക്ഷനിൽ പതിമൂന്ന് വിഭവങ്ങളുമാണ് നമുക്ക് എൻട്രിയായി ലഭിച്ചത്. ജഡ്ജസ് എന്ന നിലയിൽ എനിക്കും മേബിളിനും ഇത്രയധികം വിഭവങ്ങളിൽ നിന്നും ആദ്യ മൂന്ന് സ്ഥാനക്കാരെ നിർണ്ണയിക്കുക എന്നുള്ളത് ശ്രമകരമായ ഒരു ഉദ്യമമായിരുന്നു. നോൺ വെജ് കാറ്റഗറി, വെജ് കാറ്റഗറി തികച്ചും വ്യത്യസ്തമായ പല വിഭവങ്ങളും എൻട്രികളായി വന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഫാക്ടർ മാത്രം നോക്കി വിധി നിർണ്ണയിക്കുക വളരെ ബുദ്ധിമുട്ടുള്ള ജോലിയായിരുന്നു. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത അവസാന ആറ് വിഭവങ്ങളും ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. പല വിഭവങ്ങളും അതിൻ്റെ റെസിപ്പിയുടെ വ്യത്യസ്തത കൊണ്ടും പാചക രീതി കൊണ്ടും പരമ്പരാഗത രീതിയിൽ നിന്നും വേറിട്ട് നിന്നതുമായിരുന്നു. നമുക്ക് ലഭിച്ച എൻട്രികൾ ഇങ്ങനെയാണ്. നോൺ വെജ് കാറ്റഗറിയിൽ entry number one Kubra Latheef മീനപ്പം, ഫെമി ഷബീർ മീൻ പൊള്ളിച്ചത്, ഷൈജി ഷായി കൂന്തൽ മുളകിട്ടത്, Shijina Kunnummal spice salmon kebab with parsley dip, Saranya Krishnakumar squid roast, Linda Prince Chemmeen fry, Shirin Mathew buttered prawns, Sreedevi Prashanth yummy fish curry, Reeja George masala വറുത്തരച്ച മീൻ കറി, Shaheena Razi fish pepper roast, Lubna Johar മീൻ പൊതിഞ്ഞത്, നജ താജ് ചെമ്മീൻ റോസ്റ്റ്, റഹാൻ ഖലീൽ ചെമ്മീൻ കടമ്പ്, Ummu Salma Sams seafood spaghetti, Saneera Anwar crab roasted with drumstick leaf balls, Sini Lazar Chettinad prawns, Fabida Firoz flower pot, Geethu Elsa Mathew stuffed pomfret with green masala, Ruby Rajagopal fisherman's pie, Sumayya കപ്പ കൂന്തൽ പെരളൻ. അതുപോലെ വെജ് കാറ്റഗറിയിൽ പതിമൂന്ന് ഇനങ്ങളാണ് നമുക്ക് എൻട്രിയായി ലഭിച്ചത്. Shaila Warrier sweet corn bonda, Sona Santhosh Kashmiri dum paneer, Rahana Rani Spinach paneer corn cutlet, Thushara Megha paneer coconut Manchurian, Anju Mahendran paneer pepper Manchurian, Binitha Shankar paneer cake, Aimi Glady paneer potato green peas masala, Shaiji Shai kadai paneer, Athira Sooraj protein rich paneer corn kurma, Vrinda Shaji paneer methi creamish gravy, Bushra Mujeeb paneer lollipop, Nisha Ratheesh paneer stuffed cauliflower, Anu Majeeda baked paneer rolls up in corn sauce. Judges എന്ന നിലയിൽ രണ്ട് കാറ്റഗറിയിൽ നിന്നും മറ്റു വിഭവങ്ങളെക്കാളും വ്യത്യസ്തമായി വേറിട്ട് നിന്ന വിഭവങ്ങളെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. നോൺ വെജ് കാറ്റഗറിയിൽ സനീറ അൻവറിന്റെ crab roasted with drumstick balls, Geetha എൽസയുടെ stuff pomfret, Fabida ഫിറോസിന്റെ പൂച്ചട്ടിയും, ലുബ്ന ജോഹർ മീൻ പൊതിഞ്ഞത്. ജഡ്ജസ് എന്ന നിലയിൽ ഞങ്ങൾ മുൻതൂക്കം കൊടുത്തത് പതിവ് പാചക രീതികളിൽ നിന്നും വ്യത്യസ്തമായി അവതരിപ്പിച്ച വിഭവങ്ങൾക്കായിരുന്നു. അതുപോലെ തന്നെ നോൺ വെജ് കാറ്റഗറിയിൽ സീ ഫുഡ് വിഭവങ്ങളിൽ ഒന്നിലധികം സീ ഫുഡുകൾ ഡിഷിൽ കൊണ്ടുവന്ന് വ്യത്യസ്തത പുലർത്തിയ ഡിഷുകൾക്കും മുൻതൂക്കം നൽകി. അതുപോലെ തന്നെ വെജ് കാറ്റഗറിയിലും കോണും പനീറും കമ്പൈൻ ചെയ്ത് ചെയ്ത വിഭവങ്ങൾ പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു. നോൺ വെജ് കാറ്റഗറിയിൽ എടുത്തു പറയത്തക്ക വിഭവങ്ങൾ ഇവയാണ്. സനീറ അൻവറിന്റെ crab roasted with drumstick balls, Geetha എൽസയുടെ stuff pomfret, Fabida ഫിറോസിന്റെ flower pot, Lubna ജോഹറിന്റെ മീൻ പൊതിഞ്ഞത്, കുബ്ര ലത്തീഫിന്റെ മീനപ്പം, ഷിജിന കുന്നുമ്മലിന്റെ spice salmon kebab with parsley dip എന്നിവയാകുന്നു. വെജ് കാറ്റഗറിയിൽ അനു മജിദയുടെ baked paneer rolls up in corn sauce, Bushra മുജീബിന്റെ പനീർ lollipop, Bineetha ശങ്കറിന്റെ പനീർ cake, Thushara മേഘ്നയുടെ പനീർ coconut manchurian, Shaila വാര്യറിന്റെ sweet corn bonda എന്നീ വിഭവങ്ങൾ വേറിട്ട് നിന്നു. ഇനി റിസൾട്ടിലേക്ക് കടക്കുകയാണ്. നോൺ വെജ് കാറ്റഗറിയിൽ ഫസ്റ്റ് പ്രൈസ് വന്നിരിക്കുന്നത് ഗീതു എൽസ മാത്യൂസ് ചെയ്ത pomfret stuffed with prawns in green മസാലയാണ്. സെക്കൻഡ് പ്രൈസ് സനീറ അൻവറിന്റെ roasted crab with drumstick leaf balls ആണ്. തേർഡ് പ്രൈസ് റൂബി രാജഗോപാൽ ചെയ്ത ഫിഷർമാൻസ് പൈക്കും ലഭിച്ചിരിക്കുന്നു. ഇനി ഈ ഡിഷുകളെക്കുറിച്ച് ജഡ്ജിമാരായ എനിക്കും മേബിളിനും എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നു.
ഒന്നാം സ്ഥാനത്തിന് അർഹമായ ഗീതു എൽസ മാത്യുവിൻ്റെ സ്റ്റഫ് പോംഫ്രെറ്റ് മറ്റ് നോൺ വെജ് വിഭവങ്ങളിൽ എല്ലാത്തിൽ നിന്നും അതിൻ്റെ മസാല കൂട്ടുകൊണ്ടും പാചക രീതി കൊണ്ടും വേറിട്ട് നിന്നു. പ്രത്യേകിച്ചും മസാലക്കൂട്ടിൽ ഉപയോഗിച്ചിരുന്ന വെറ്റിലയും പച്ചക്കുരുമുളകും മറ്റ് നാടൻ മസാലകളിൽ നിന്നും വളരെ വേറിട്ട ഒരു വിഭവമായിരുന്നു. അതുപോലെ നോർമലി ആവോലി ഫില്ലിംഗ് ഡിഷുകൾ ഒരുപാടുണ്ട്, എങ്കിലും അതിൽ മറ്റൊരു സീ ഫുഡ് തന്നെ ഉൾപ്പെടുത്തി നമ്മുടെ non veg category sea food എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു സീ ഫുഡ് അതിൽ ഫില്ലിംഗ് ആക്കി ചെയ്ത വിഭവം പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു. ഇനി രണ്ടാം സ്ഥാനത്തിന് അർഹമായ സനീറ അൻവറിൻ്റെ crab with drumstick leaf balls വളരെ വ്യത്യസ്തമായൊരു പാചക രീതിയാണ് സനീറ ഇവിടെ അവതരിപ്പിച്ചത്. ക്രാബ് കറി ഉണ്ടാക്കി അതിനുശേഷം കപ്പയും മുരിങ്ങയിലയും ചേർത്തുണ്ടാക്കിയ ബോൾസ് വീണ്ടും ക്രാബ് കറിയോട് മിക്സ് ചെയ്ത് കുക്ക് ചെയ്തെടുക്കുന്ന രീതിയായിരുന്നു സനീറ അൻവർ ഇവിടെ ചെയ്തത്. ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ചെയ്യാമെന്നുള്ള ഒരു ചിന്തയിലേക്ക് സനീറ അൻവർ എത്തിയതും അത് വളരെ ഭംഗിയായി അത് ചെയ്ത് നമുക്ക് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്തു. ഈ കോമ്പിനേഷൻ കൊണ്ടാണ് ജഡ്ജസായ ഞങ്ങൾ ഈ സനീറ അൻവറിൻ്റെ ക്രാബ് ഡിഷിനെ സെക്കൻഡ് പ്രൈസിലേക്ക് തിരഞ്ഞെടുത്തത്. അതുപോലെ തേർഡ് പ്രൈസിന് അർഹമായ ഫിഷർമാൻസ് പൈ റൂബി രാജഗോപാൽ വളരെ ബുദ്ധിപരമായി കൈകാര്യം ചെയ്ത ഒരു ഡിഷായിരുന്നു. സീ ഫുഡ് കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഡിഷ് മാത്രം ചെയ്യാതെ അതിൽ ഫിഷും ക്രാബ് മീറ്റും പ്രോൺസും യൂസ് ചെയ്ത് സീ ഫുഡിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ഐറ്റംസ് ഉൾപ്പെടുത്തി ചെയ്ത ഫിഷർമാൻസ് പൈ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള റെസിപ്പിയാണ് ഫോളോ ചെയ്തിരിക്കുന്നത്. അത് വളരെ വൃത്തിയായി തന്നെ ചെയ്യുകയും പ്രസൻറ്റ് ചെയ്യുകയും ചെയ്തു.
ഇനി വെജ് കാറ്റഗറിയാണ്. ഫസ്റ്റ് പ്രൈസ് ലഭിച്ചിരിക്കുന്നത് അനു മജീദയുടെ പനീർ റോൾസ് വിത്ത് കോൺ സോസിനാണ്. സെക്കൻഡ് പ്രൈസ് തുഷാരയുടെ paneer coconut Manchurian. Third prize ലഭിച്ചിരിക്കുന്നത് ആതിര സൂരജ് ചെയ്ത പ്രോട്ടീൻ റിച്ച് പനീർ കോൺ കുറുമയ്ക്കാണ്. ഇനി ജഡ്ജസായി ഞങ്ങൾക്ക് തോന്നിയ ചില കാര്യങ്ങൾ ഈ ഡിഷുകളെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. അനു മജീദ ചെയ്ത paneer rolls with corn sauce ഒരു കോമ്പറ്റീഷനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട്, അത് അതായത് നമ്മൾ രണ്ട് കൊടുത്ത രണ്ട് ഓപ്ഷൻ കോണും പനീറും കമ്പൈൻ ചെയ്തു. നോർമലി നമ്മൾ ചെയ്യാറുള്ള ഒരു ഡിഷ് ചെയ്യുന്ന ഒരു സൈഡ് ഡിഷ് ചെയ്യുന്നതിന് അപ്പുറം അത് രണ്ടും കമ്പൈൻ ചെയ്ത് ഒരു ഫില്ലിംഗ് ആക്കി പാൻ കേക്കിൽ സെറ്റ് ചെയ്ത് കൂടാതെ തന്നെ ഒരു കോൺ സോസ് ഉണ്ടാക്കി അതിനെ കവ ടോപ്പപ്പ് ചെയ്ത് അത് ബേക്ക് ചെയ്തു. വളരെ വ്യത്യസ്തമായൊരു റെസിപ്പിയും പ്രൊസീജിയറുമായിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ മറ്റുള്ള ഡിഷുകളിൽ നിന്നും അനുമജിതയെ തിരഞ്ഞെടുക്കേണ്ടി വന്നു. അതുപോലെ പനീർ കോക്കനട്ട് മഞ്ചൂരിയൻ തുഷാരയുടെ ഒരു ഇൻഡോ ചൈനീസ് കോമ്പിനേഷൻ ആയിരുന്നു. അതിൽ കോക്കനട്ട് ആഡ് ചെയ്തു പനീർ ബോൾസ് ഉണ്ടാക്കിയപ്പോൾ. പോരാതെ മഞ്ചൂരിയൻ സോസ് ഒരു ട്രഡീഷണൽ റെസിപ്പി തന്നെ ഫോളോ ചെയ്തു. പക്ഷേ ഒരു കോമ്പിനേഷൻ അതിൽ കൊണ്ടുവന്ന് വ്യത്യസ്തത പുലർത്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ തുഷാരെ സെക്കൻഡ് പ്രൈസിന് അർഹയാക്കുകയായിരുന്നു. തേർഡ് പ്രൈസ് ലഭിച്ച ആതിര സൂരജിൻ്റെ പ്രോട്ടീൻ റിച്ച് പനീർ കോൺ കുർമ ഒരു ഒത്തൻറ്റിക് ആയിട്ടുള്ള റെസിപ്പി ആയിരുന്നു. അത് നന്നായി ഫോളോ ചെയ്തു, നന്നായി പ്രസൻറ്റ് ചെയ്തു. ഒരിക്കൽ കൂടി ഈ പാചക മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ മെമ്പേഴ്സിനും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.